മാർട്ടിൻ പാട്രിക്കിനെ കൂടി നമ്മൾ സ്വാഗതം ചെയ്യുന്നു. Welcome Martin. നമുക്കൊപ്പം വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും വിദഗ്ധരോട് ചോദ്യങ്ങളുണ്ടാവും. നിങ്ങൾ കൈ ഉയർത്തിയാൽ മതിയാവും. സ്മൃതി, നമുക്ക് അവരുടെ ചോദ്യങ്ങൾ കൂടി എടുത്തു പോകും.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദിക്കാം. അദ്ദേഹം സാമ്പത്തിക വിദഗ്ധനാണ്. നിങ്ങൾ ബജറ്റുമായി ബന്ധ
എങ്ങനെയാണ് അദ്ദേഹം ഒന്ന് വിലയിരുത്തുന്നത് ബജറ്റിനെ പ്രാഥമികമായി വിലയിരുത്തുന്നത്? ഞാൻ എൻ്റെ ബേസിക് സ്റ്റാറ്റിസ്റ്റിക്സ് പറയാം.
അതെ, ആദ്യം.
ഇപ്പോൾ ത്രീ പോയിന്റ് നയൻ ആണ്, ക്ഷമിക്കണം, ത്രീ പോയിന്റ് വൺ അല്ലേ നമ്മുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ത്രീ പോയിന്റ് വണ്ണിലേക്ക് വൺ സിക്സിലേക്ക് മാറി മാറിയിട്ടുണ്ട്. അതേപോലെ റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് വൺ പോയിന്റ് നയൻ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. എങ്ങനെ കാണുന്നു?
അല്ല, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പേ ബജറ്റിനെ ഞാൻ വിലയിരുത്താൻ ഇങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഈ ബജറ്റ് കുറച്ച് തിരിച്ചറിവുകൾ നൽകി ഉണ്ടായ ബജറ്റാണ്. പ്രധാനമായിട്ടും കേരള സമ്പദ് വ്യവസ്ഥയുടെ ഒരു ധനഞെരുക്കം അത് ഈ ബജറ്റ് തിരിച്ചറിഞ്ഞ് സമ്മതിക്കുന്നു. അത് ധനസ്ഥിതി മെച്ചപ്പെടുന്നു എന്ന് പറയുമ്പോഴും മോശം അവസ്ഥയിൽ നിന്ന് മെച്ചപ്പെട്ടു എന്നാണ്, അല്ലാതെ സ്ട്രോങ് ആയി എന്നർത്ഥമില്ല. അപ്പോൾ അതിൻ്റെ ഒരു പിന്നീട് അംഗീകാരം അല്ലെങ്കിൽ സമ്മതിക്കൽ ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഈ നമ്മളുടെ എക്കോണമി ഒരു സിൽവർ എക്കോണമിയാണ്. ഓൾഡ് ഏജ് പോപ്പുലേഷൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ സഹർഷം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള നിർ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. മൂന്നാമതായിട്ട് സെക്കൻഡ് ജനറേഷൻ പ്രോബ്ലംസാണ് കേരളത്തിൻ്റെ മറ്റൊന്ന്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ സെക്കൻഡ് ജനറേഷൻ പ്രോബ്ലം അത് ആരോഗ്യ മേഖലയ്ക്ക് പ്രത്യേകിച്ച് ശ്ലാഘനീയമാണ്. കാരണം ഡയാലിസിസിന് ഒരു പ്രാധാന്യം, ക്യാൻസർ സെൻ്ററുകൾക്കൊരു പ്രാധാന്യം, ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആ തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യ രംഗ വിദ്യാഭ്യാസ രംഗത്ത് ഹയർ എഡ്യൂക്കേഷനിലെ ക്വാളിറ്റിയാണ് നമ്മുടെ പ്രശ്നം. ആ ഹയർ എഡ്യൂക്കേഷൻ ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിന് കഴിഞ്ഞ വർഷമുണ്ടായ നിർദ്ദേശങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കൂടുതൽ കൂടുതൽ സെൻറ്റർ ഓഫ് എക്സലൻസുകളുടെ പ്രഖ്യാപനമുണ്ട്. പൊതുവിൽ എനിക്കൊരു ചെറിയ പരാതി ഉള്ളതെന്ന് പറയുന്നത് അലോക്കേഷൻസ് ഒരല്പം കൂടി മെച്ചപ്പെടുത്തണം ആയിരുന്നു. പക്ഷേ അലോക്കേഷൻസിന് പരിമിതിയുണ്ട്. സർക്കാർ അത്രയും വലിയ കൺസ്ട്രെയിൻസിലാണ്. പക്ഷേ അലോക്കേഷൻ മെച്ചപ്പെടുത്തേണ്ടത് തന്നെയായിരുന്നു എന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഇല്ല.
ആ അപ്പോൾ അതായത് യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്ന ബജറ്റ് എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെയാണ് അതിനെ കാണുന്നത്.
അപ്പോൾ പൊള്ളയായതെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ പിന്താങ്ങുന്നില്ല താങ്കൾ.
യാഥാർത്ഥ്യബോധത്തോട് അതിൻ്റെ എനിക്ക് തോന്നുന്നത് ആ ആരോപണമാണ് യാഥാർത്ഥ്യബോധമില്ല.